പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച വിശുദ്ധ ഫിലിപ്പിനേരിയുടെ തിരുനാളാണ്. വിശുദ്ധ ഫിലിപ്പിനേരി ഇന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും വേണ്ടി സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. നമ്മുടെ സങ്കടങ്ങളെല്ലാം കർത്താവിന് വിട്ടുകൊടുക്കാം. അഴിയാത്ത കുരുക്കുകൾ, പൊട്ടാത്ത കെട്ടുകൾ എല്ലാം കർത്താവിന് കൊടുക്കുക. പ്രിയപ്പെട്ട മക്കളെ, പെന്തക്കോസ്തയിലേക്കുള്ള പ്രയാണ ദിവസങ്ങളാ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കേണ്ട സമയങ്ങളാ. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലൂടെ അച്ഛൻ നിങ്ങളെല്ലാവരെയും പ്രത്യേകം സമർപ്പിക്കുക. ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാർ അച്ഛന്മാരോട് പറയും, പ്രിയപ്പെട്ട അച്ഛന്മാരെ, എനിക്ക് മൂന്ന് ശക്തിയുണ്ട്, മൂന്ന് കാര്യങ്ങളിൽ ഞാൻ ആശ്രയിക്കുന്നുണ്ട്. ഒന്ന് ദിവ്യകാരുണ്യ ഈശോയില, രണ്ട് പരിശുദ്ധാത്മാവില, മൂന്ന് പരിശുദ്ധ മറിയത്തില. ഈ മൂന്ന് കാര്യങ്ങൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ആകുലപ്പെടുകയില്ല. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ, എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകളെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, നിരന്തരമായ പ്രാർത്ഥന കർത്താവ് കേൾക്കാറുണ്ട്. എൻ്റെ പൗരോഹിത്യത്തിനെതിരെ വന്നിട്ടുള്ള എല്ലാ വ്യക്തികളെയും എല്ലാ തിന്മകളെയും കർത്താവ് ദൂരെ ആട്ടി ഓടിച്ചതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ചെറിയ രീതിയിലെങ്കിലും പോലും എൻ്റെ ശുശ്രൂഷകളെ തകർക്കാൻ ശ്രമിക്കുന്ന, ബോധപൂർവം തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ തകർക്കുന്ന ദൈവത്തെയാണ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് നിങ്ങളും കർത്താവിൽ ആശ്രയിക്കുക. ഏത് പ്രതിസന്ധിയാണെങ്കിലും കർത്താവിൽ ആശ്രയിക്കുക. മക്കളെ പഠിപ്പിച്ച് വലുതാക്കി അവർ വിദേശത്തൊക്കെയായി കുടുംബം വളരെ കഷ്ടപ്പെട്ടാണ് ചില മക്കളെയൊക്കെ അയക്കുന്നത്. എന്നാൽ അവർ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ തെറ്റായ ബന്ധങ്ങളിൽ ചെന്നപ്പെടും. അവർക്ക് മാതാവിൻ്റെ, അപ്പൻ്റെ, അമ്മയുടെ അവരുടെ അഭിമാനം പിന്നീട് അവർക്ക് പ്രശ്നമല്ല. അവർ സ്വാർത്ഥതയ്ക്ക് അടിമപ്പെടുക, തൻ്റെ സുഖം മാത്രം നോക്കിയ, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്ന രീതിയിലേക്ക് അവരധപ്പതിച്ചു പോകുക. പിശാചാണ് അവരെ അധപ്പതിക്കുന്നത്. ആ വീട്ടിൽ ഭിന്നത കൊണ്ടുവരാൻ, ആ വീട്ടിൽ ആ വീട്ടിലേക്ക് അന്യദൈവ പൂജ കൊണ്ടുവരാനായിട്ടുള്ള പിശാചിന്റെ പരിശ്രമമാണ്. അത് അവൻ പിശാച് ഒരു പരിധിവരെ വിജയിക്കാറുണ്ട്. കാരണം ഈ കുരുക്കിലൊക്കെ ചെന്ന് പെടുന്ന പിള്ളേരുടെ സുബോധം നഷ്ടപ്പെട്ടു പോകും. അവർ പിന്നെ ചിന്തിക്കുന്നത് അവരുടെ സുഖം മാത്രമാ, എൻ്റെ സുഖം മാത്രം. അവൻ്റെ വീടിൻ്റെയോ അവൻ്റെ പാരമ്പര്യത്തിൻ്റെയോ അവൻ്റെ വിശ്വാസത്തിൻ്റെയോ അവൻ പ്രാർത്ഥനയുടെയോ അന്നേ വരെ അവൻ ജീവിച്ച ആ ഒരു ജീവിത ശൈലികളോ അവനൊന്നുമല്ലാതായി മാറും. ആരവനെ ഉപദേശിച്ചാലും അവൻ്റെ കണ്ണുകൾ തുറക്കില്ല, അവളുടെ ബുദ്ധി തുറക്കില്ല. കാരണം അത് സാത്താൻ അവരുടെ ബുദ്ധിയെ ബന്ധിച്ചു കളയും, അവരുടെ കണ്ണുകളെ ബന്ധിച്ചു കളയും. അവർക്ക് ഈ കണ്ണ് കാണുന്നതിനപ്പുറം കാണാൻ സാധിക്കില്ല, അവർക്ക് ഈ ചെവി കേൾക്കുന്നതിന് അപ്പുറം കേൾക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവരുടെ അമ്മയുടെ കണ്ണുനീരോ അവരുടെ സഭയുടെ കണ്ണുനീരോ അപ്പൻ്റെ കണ്ണുനീരോ ആ കുടുംബത്തിന്റെ പാരമ്പര്യമോ അവർക്ക് ഒരു പ്രശ്നമല്ലാതായി മാറും. അത് സാത്താനാണ് മക്കളെ, അത് വഴിതെറ്റിക്കാൻ വരുന്നതാ. നിന്റെ വീട്ടിലേക്ക് അന്യദൈവ പൂജ കൊണ്ടുവരാൻ, സാത്താൻ പൂജ കൊണ്ടുവരാൻ, കൂടോത്തരങ്ങൾ കൊണ്ടുവരാൻ ഉള്ള സാത്താന്റെ കുതന്ത്രമാ. നിന്റെ രക്തത്തെ മലിനമാക്കാനുള്ള സാത്താന്റെ കുതന്ത്രങ്ങളാ. ഇന്നേ വരെ അപ്പനും അമ്മയൊക്കെ കാത്തു സൂക്ഷിച്ച ആ വിശ്വാസത്തിന്റെ പ്രാർത്ഥനയുടെ ആ കൃപകള് തകർക്കാനുള്ള പിശാചിന്റെ കുതന്ത്രങ്ങളാ. അങ്ങനെ പല കുടുംബങ്ങളും അവരുടെ മക്കള് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ട് ആകെ വിഷമിച്ചിരിക്കുക. അവര് സ്വാർത്ഥമതികളാ, അവരുടെ സുഖം മാത്രം തേടുക. അത് പിശാചിന്റെ ശൈലിയാ, അത് തിന്മയുടെ ശൈലിയാ. അപ്പനെ ഓർക്കുന്നില്ല, അമ്മയെ ഓർക്കുന്നില്ല, പാരമ്പര്യത്തെ ഓർക്കുന്നില്ല, വിശ്വാസ ജീവിതത്തെ ഓർക്കുന്നില്ല. അവർക്ക് ആ ക്ഷണികമായ സുഖം. പിന്നെ പിശാച് അവരെ കാലെ പിടിച്ച് നിലത്തിട്ടടിക്കുമ്പോഴാണ് അവർ വിഷമിക്കുക. ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അവർ കരയും. അവരുടെ മക്കളെ ഓർത്തൊക്കെ നിലവിളിക്കേണ്ടതായിട്ട് വരും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അത്തരത്തിലുള്ള നാരകീയ ശക്തികള്, അന്ധകാര സേനകള്, തിന്മയുടെ അരൂപികള്, പ്രകൃതി വിരുദ്ധ ശക്തികള് നിങ്ങളുടെ കുടുംബങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട അപ്പനും അമ്മമാരെ, കരഞ്ഞ് പ്രാർത്ഥിച്ചോ. മോനിക്ക പുണ്യവതി പ്രാർത്ഥിച്ചതുപോലെ ദൈവത്തിന്റെ ആത്മാവേ, അങ്ങേക്ക് കെട്ടുകൾ പൊട്ടിക്കാൻ സാധിക്കും. അങ്ങനെ കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനം അഴിയട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, തിന്മകൾ വിട്ടുമാറട്ടെ. കുടുംബത്തിന്റെ മേല്, സമ്പത്തിന്റെ മേല്, ജോലിയുടെ മേല്, സൗര്യജീവിതത്തിന്റെ മേല്, വിശ്വാസ ജീവിതത്തിന്റെ മേല്, പ്രാർത്ഥന ജീവിതത്തിന്റെ മേല് ആഞ്ഞടിക്കുന്ന എല്ലാ ദുരാത്മാക്കളെ ബന്ധിച്ച് നമ്മുടെ ആത്മാവിന് നാശം വിതയ്ക്കുന്ന തിന്മയുടെ അരൂപികളെ യേശുക്രിസ്തുവിന്റെ നാമത്താൽ, യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ അവയെല്ലാറ്റിനെയും ബഹിഷ്കരിച്ച് മോചനം നൽകിയ പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം.
ഇത് സ്വർഗം നിശ്ചയിച്ച പ്രാർത്ഥനയാണ്. ഇത് ലിയോ പതിനാലാം പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, ഈ ലോകത്ത് അർപ്പിക്കപ്പെടുന്ന എല്ലാ കുർബാനകളോട് ചേർന്ന്, എല്ലാ വൈദികരോട് ചേർന്ന്, അച്ഛൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച്, ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച്, പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നടക്കുന്ന ശുശ്രൂഷയാണ് മക്കളെ. ഇത് നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇതങ്ങോട്ട് അയച്ചു കൊടുക്കും. അവര് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ഒരു ദിവസം അവർ കേട്ടോളും. അത് അവരുടെ ശുദ്ധീകരണത്തിന്, അവരുടെ നവീകരണത്തിന്, അവരുടെ ഡെലിവറൻസിന്, അവരുടെ വിമോചനത്തിന് കാരണമാകും മക്കളെ. അത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ഇന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം, ഇന്നും പതിനാറാമത്തെ അധ്യായം, എന്നാൽ വചനം ഇരുപതാമത്തെ വചനമാണ്. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, സാത്താനെ തകർക്കുന്ന, തിന്മയെ തകർക്കുന്ന ദൈവത്തിന്റെ ശക്തി ഇതനുഭവിക്കാനുള്ള വിളിയാണ് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന. ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ അഭിഷേകം, ആ കൃപ നിങ്ങളുടെ കൂടെ എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ വീടുകളെയും നിങ്ങളുടെ തൊഴിൽ മേഖലകളെയും നിങ്ങളുടെ മക്കളെല്ലാവരെയും കർത്താവിന്റെ തിരുരക്തം കൊണ്ട് കോട്ട കെട്ടി സംരക്ഷിക്കുന്ന പ്രാർത്ഥനയാണ്. Signore Gesù, che ci ami e ci hai liberati dai nostri peccati con il tuo sangue, ti adoro, ti benedico e a te con, con viva fede mi consacro. Con l'aiuto del tuo Spirito mi impegno a fare di tutta la mia esistenza, animata dalla memoria del tuo sangue, un servizio fedele alla volontà di Dio, per l'avvento del tuo regno, per il tuo sangue versato in remissione dei peccati. കർത്താവേ, അങ്ങയുടെ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി അഭിഷേകം ചെയ്യപ്പെട്ടത് ഞങ്ങളുടെ പാപബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാ. Purificami da ogni colpa e rinnovi, rinnovaci nel nostro cuore, perché risplende sempre più in noi l'immagine del tuo uomo nuovo.
Creato secondo giustizia e santità, per il tuo sangue, segno di riconciliazione con Dio tra gli uomini, rendici docile strumento di comunione fraterna per la potenza del tuo sangue. കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാ, prova suprema della tua carità, donaci il coraggio di amare te e i fratelli fino al dono della nostra vita. O Gesù Redentore, aiutaci a portare quotidianamente la croce, perché la mia goccia di sangue unita al tuo giovi alla redenzione del mondo. O sangue divino che vivifici con le tue grazie il corpo mistico, rendici pietra viva nella Chiesa, donaci la passione nell'unità tra i cristiani, infondi nel cuore grande zelo per la salvezza del nostro prossimo. Suscita nella Chiesa numerose vocazioni missionarie perché a tutti i popoli sia dato di conoscere, amare e servire il vero Dio. O sangue preziosissimo, segno di liberazione, segno di liberazione e di vita nuova, concedici di perseverare nella fede, nella speranza, nella carità, perché da te segnato possa uscire da questo uh, esilio ed entrare nella terra promessa del paradiso per catenati in eterno la mia lode con tutti i redenti. സ്തുതിച്ചേ മക്കളെ, കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ Ti adoriamo Signore, കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ Ti amiamo Signore, കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ Ti lodiamo Signore. Benedici questo popolo Gesù, libera questo popolo da ogni male, എല്ലാ തിന്മകളുടെ ആധിപത്യങ്ങളിൽ നിന്ന്, എല്ലാ തിന്മയുടെ കുരുക്കുകളിൽ നിന്ന്, എല്ലാ ബന്ധനങ്ങളിൽ നിന്ന് ഈ ദൈവജനത്തെ രക്ഷിക്കണമേ. O sangue d'acque scaturisce dal cuore di Gesù come sorgente della misericordia per noi. Confidiamo in te Gesù. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കരഞ്ഞു പ്രാർത്ഥിച്ചോ. അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചോ. ഈശോ നിങ്ങളെ കൈവിടുകയില്ല. അനുദിനം നിങ്ങളിത് കേട്ടോ, നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചോ. പ്രിയപ്പെട്ട മക്കളെ, ഈശോ ഇതാ പെന്തക്കോസ്ത തിരുനാൾ അടുത്തുകൊണ്ടിരിക്കുക. ആ ദിവസങ്ങളിൽ നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കും. പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചോ. നിയോഗങ്ങൾ എഴുതിയിട്ടോ മക്കളെ, അത് ഞങ്ങൾ വായിക്കും. ഹോളി സ്പിരിറ്റിന്റെ അഭിഷേകം കൊണ്ട് ആ കെട്ടുകളെല്ലാം പൊട്ടിപ്പോട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ശക്തിയാൽ എല്ലാ രോഗങ്ങള്, എല്ലാ അപകടങ്ങള്, എല്ലാ അസ്വസ്ഥതകള്, പൈശാചിക ബന്ധനങ്ങള്, ശത്രുദോഷങ്ങള്, തിന്മയുടെ ആധിപത്യങ്ങളെല്ലാം വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.